Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ recipe ഉണ്ടല്ലോ. വൈകുന്നേരം നമുക്ക് ചായയുടെ കൂടെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe ആട്ടോ ഇത്. നമുക്ക് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ എന്താ ഇന്ന് ഉണ്ടാക്കുക, വൈകുന്നേരം ചായയുടെ കൂടെ സിമ്പിളായിട്ട് എന്തെങ്കിലും recipe കിട്ടിയാലോ എന്ന് ചിന്തിക്കുന്നവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ട് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ മിക്സിയിൽ ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതാ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി തോലും ഒന്ന് കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു പീസ് മതിയാവേ. അതിന് കൂടുതൽ നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഇതാ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ചെറിയൊരു ചെറുനാരങ്ങയുടെ പകുതി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ചെറുനാരങ്ങ നീരാട്ടോ ഇതുണ്ടാവും. ഇനി ഇതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളമൊന്നും ചേർക്കാതെ നമ്മളിതാ ചമ്മന്തിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന പോലെ ഇതുപോലെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടേ. ഇനി സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി വീണ്ടും നമുക്കിത് ആ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ളത് ബ്രെഡാട്ടോ. അപ്പോൾ ഒരു നാല് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നതിൻ്റെ അളവനുസരിച്ചിട്ടാട്ടോ നമ്മൾ ബ്രെഡിൻ്റെ ഒക്കെ അളവ് കൂട്ടിയെടുക്കേണ്ടത്. നമ്മളിപ്പോൾ രണ്ട് മുട്ടക്ക് നാല് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പാലാണ്. അപ്പോൾ ഒരു കാൽ കപ്പ് പാൽ ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാലിന് പകരം വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പാലും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാലും ആവശ്യമുള്ള ഉപ്പ് ഒരു കാൽ ടീസ്പൂണും ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് കൂടുതൽ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണും മഞ്ഞളും അര ടീസ്പൂണോളം നമ്മൾ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം. തരിതരിപ്പൊന്നുമില്ലാത്ത രീതിക്ക് ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതൊന്നും നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഇതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടായി വന്നാൽ നമ്മളിതിലേക്ക് ഇതാ നമ്മൾ ബ്രെഡും മുട്ടയും കൂടി അടിച്ചെടുത്തത് ഇതിലേക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് സെറ്റായി വരുന്ന ആ ഒരു സമയത്ത്, ഒന്ന് ചൂടായിട്ട് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുട്ടയാട്ടോ. നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുള്ള ഒരു മുട്ട എടുക്കാം. എന്നിട്ട് അതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒന്ന് റൗണ്ടാക്കിയിട്ട് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് കട്ടാക്കിയിട്ട് എടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്, വലിയ പാത്രത്തിലൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ഒന്നോ രണ്ടോ മുട്ട എടുക്കാം കേട്ടോ. രണ്ട് മുട്ടയൊക്കെ അപ്പോൾ അത് സമയത്ത് മതിയാവും. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് ചെറിയൊരു പാത്രത്തിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മുട്ടയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മുട്ട നന്നായിട്ട് വേവാക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതാ വേവിച്ചെടുത്തിട്ടുണ്ടേ.
അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ടിട്ട് ആ ഒരു ഭാഗം കൂടി നന്നായിട്ട് വേവിച്ചിട്ട് കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതിയേ. ലോ ഫ്ലെയിമിൽ ഒന്നും കൂടി നമുക്കൊരു പത്തിരുപത് സെക്കൻഡ് ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ ഒരു ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് ഇതിങ്ങനെ പൊങ്ങി വരുന്ന ആ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിതാ ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലേക്ക് ഇതിപ്പോൾ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല സിമ്പിളായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി സ്നാക്കിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാനും നമ്മളൊരു വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe ആട്ടോ. ഇന്ന് ടേസ്റ്റ് ആണെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.